ഇത് ഇത്ര ഗുരുതരമായിട്ടുള്ള തെറ്റാണ്. ഇത് ഇലക്ഷൻ കമ്മീഷന് പോലും ബോധ്യം വന്നൊരു കാര്യമാണ്. ഇലക്ഷൻ കമ്മീഷൻ ആളുകളോട് മാപ്പ് പറയണ്ടേ? അങ്ങനെ ഒരു മാപ്പ് പറഞ്ഞില്ല. അവർക്കൊരു തെറ്റ് സംഭവിച്ചില്ലേ? ബീഹാറിൽ നടന്ന സംഭവത്തിൽ ബീഹാർ ഹൈക്കോടതി സ്വമേധയാ കേസെടുത്തോ? ഇല്ല. ബീഹാർ ഹൈക്കോടതിക്ക് ഉത്തരവാദിത്വമില്ലേ? ഉണ്ട്. അവിടെ ഇത്രയും ഗുരുതരമായിട്ടുള്ള മനുഷ്യാവകാശ ലംഘനം നടന്നപ്പോൾ സ്വമേധയാ കേസെടുക്കേണ്ടതല്ലേ? അതെ. എടുക്കാതിരുന്നത് തെറ്റല്ലേ എന്ന് ചോദിച്ചാൽ ബീഹാർ ഹൈക്കോടതി ചെയ്തത് തെറ്റ് തന്നെയാണ്, യാതൊരു സംശയവുമില്ല. പക്ഷേ അതുകൊണ്ട് ബീഹാർ ഹൈക്കോടതി തെറ്റാണ്, അവരെ ശിക്ഷിക്കണമെന്ന് നമുക്ക് പറയാൻ കഴിയുമോ? ഇല്ല. കോടതികൾ അവർക്ക് സൗകര്യമുള്ള കാര്യങ്ങൾ മാത്രം തിരഞ്ഞെടുത്ത് ആ സൗകര്യമുള്ള തീരുമാനങ്ങൾ മാത്രം നടപ്പാക്കി മുമ്പോട്ട് പോകുന്ന ഒരു സംവിധാനമാണ്. അതിനുള്ള ഭരണഘടനാപരമായ അധികാരം അവർക്കുണ്ട്. അതിനാണ് ഡിസ്ക്രിഷണറി പവർ എന്ന് പറയുന്നത്. കേസുകൾ ഏതൊക്കെ കേൾക്കണം വേണ്ട എന്ന് തീരുമാനിക്കാനുള്ള ഉത്തരവാദിത്വവും അധികാരവും കോടതികൾക്ക് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ആ കോടതി തെറ്റാണെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. പക്ഷേ പൗരന്മാർക്ക് നഷ്ടപ്പെടുന്ന മൗലികാവകാശത്തെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഭരണഘടനാ ഉത്തരവാദിത്വം നിർവഹിക്കാത്ത ഇലക്ഷൻ കമ്മീഷനെ സംബന്ധിച്ച് ഇത്ര ഗുരുതരമായ പ്രശ്നം ചൂണ്ടിക്കാണിക്കുമ്പോഴും ഞങ്ങൾക്കിത് കേൾക്കാൻ ബാധ്യതയില്ല, മറുപടി പറയാൻ ബാധ്യതയില്ല എന്ന് പറയുന്നത് ഈ രാജ്യത്തിന്റെ ഇലക്ഷൻ പ്രക്രിയയെ അട്ടിമറിക്കുന്നതിന് തുല്യമാണ്. അത് വളരെ ഗുരുതരമായിട്ടുള്ള പ്രശ്നമാണ്. അതുകൊണ്ട് തന്നെ ക്രിമിനൽ കേസ് എടുത്ത് അന്വേഷിക്കണമെന്നുള്ളതാണ് എന്നെ പോലുള്ള ആളുകളുടെ ആവശ്യം.